നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടനായും രാഷ്ട്രീയ പ്രവർത്തകനായും മലയാളികൾക്കേറെ പ്രിയങ്കരനായ താരമാണ് sureshgopi. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നടൻ. കുടുംബത്തിലെ ആദ്യത്തെ വിവാഹം എന്ന നിലയിലും വളരെ ആഘോഷപൂർവമായാണ് വിവാഹം. നാലു മക്കളിൽ മൂത്തയാളായ ഭാഗ്യ സുരേഷ് ശ്രേയസ് മോഹന്റെ ഭാര്യയായി ജീവിതം ആരംഭിക്കുമ്പോൾ വിവാഹ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തും. guruvayur അമ്പലത്തിൽ വച്ചാണ് താരപുത്രിയുടെ കല്യാണം. ഇനി നാല് ദിവസങ്ങൾ കൂടിയേ വിവാഹത്തിനുള്ളൂ. ജനുവരി പതിനേഴിനാണ് ഭാഗ്യയുടെ താലികെട്ട്. വിവാഹത്തിന് മുന്നോടിയായി ഒരു പാർട്ടി കുടുംബം സംഘടിപ്പിച്ചിരുന്നു. പച്ച ലഹങ്ക അണിഞ്ഞാണ് ഭാഗ്യയെ കാണാനായത്. വിദേശത്ത് പഠനം പൂർത്തിയാക്കി നാട്ടിൽ തിരിച്ചെത്തിയ ശേഷമാണ് ഭാഗ്യയുടെ വിവാഹം നടത്താൻ കുടുംബം തീരുമാനിച്ചത്. വിവാഹശേഷം ജനുവരി ഇരുപതിന് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വിവാഹ പാർട്ടി ഒരുക്കുവാനും sureshgopi പ്ലാൻ ചെയ്യുന്നുണ്ട്. ഭാഗ്യയുടെ വരൻ ശ്രേയസ് മാവേലിക്കര സ്വദേശിയാണ്. ബിസിനസ് പ്രൊഫഷണലാണ്. കഴിഞ്ഞ വർഷം സുരേഷ് ഗോപിയുടെ വീട്ടിൽ ലളിതമായ ചടങ്ങുകളോടെയായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം കണക്കിലെടുത്ത് guruvayur ക്ഷേത്രത്തിൽ പതിനേഴിന് രാവിലെ ആറ് മുതൽ ഒമ്പത് വരെ വിവാഹങ്ങൾക്ക് അനുമതിയില്ല. നേരത്തെ ബുക്ക് ചെയ്ത വിവാഹങ്ങൾ രാവിലെ ആറിനു മുൻപോ ഒൻപതിന് ശേഷമോ നടത്തേണ്ടി വരും. പോലീസ് ഇത് സംബന്ധിച്ച് വിവാഹ പാർട്ടിക്കാർക്ക് നിർദ്ദേശം നൽകി. നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനാണ് മോദി എത്തുന്നത്. രാവിലെ എട്ടിന് ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിൽ ഹെലിപ്പാഡിൽ മോദി ഇറങ്ങും. റോഡ് മാർഗം എട്ട് പത്തിന് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലെത്തും. എട്ട് പതിനഞ്ചിന് ക്ഷേത്രത്തിൽ ദർശനം നടത്തും. ഇരുപത് മിനിറ്റ് നേരം ക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷം ക്ഷേത്രനടയിൽ നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ക്ഷേത്ര നഗരിയിൽ ഒരുക്കുന്നത്. വെള്ളിയാഴ്ച എസ് പി ജി കമാൻഡോസ് എത്തും. നഗരത്തിൽ രാവിലെ ആറ് മുതൽ ഗതാഗത നിയന്ത്രണമുണ്ടാകും. ചൂണ്ടൽ മുതൽ guruvayur ക്ഷേത്ര നട വരെ വാഹനങ്ങൾക്ക് പ്രവേശനമുണ്ടാകില്ല. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി കളക്ടർ വി ആർ കൃഷ്ണതേജ ക്ഷേത്ര പരിസരത്ത് സന്ദർശനം നടത്തി. ഇതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. sureshgopi മകൾക്ക് വിവാഹ സമ്മാനമായി എന്തായിരിക്കും കൊടുക്കുന്നത്? ഭാഗ്യയെ പൊന്നിൽ മൂടും, വിവാഹ സാരിയുടെ വില തന്നെ ലക്ഷങ്ങളായിരിക്കും എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എങ്ങനെ ഒരു മകളെ ഒരുത്തന്റെ കൂടെ നിഷ്കരണം പറഞ്ഞു വിടുന്നു എന്ന ചോദ്യം ഇടത്തുനിന്ന് ഒരു മകളെ ഒരാളുടെ കൈ പിടിച്ചു കൊടുത്തു പുതുജീവിതത്തിലേക്ക് വിടുക എന്നുള്ളിടത്തേക്ക് മാറിയിരിക്കുന്നു ഞാൻ. ആ മൊമെന്റിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നാണ് sureshgopi പറഞ്ഞിരുന്നത്. എന്ന് കരുതി ഇപ്പോഴത്തെ വിവാഹങ്ങൾ പോലെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ഒന്നും ഉണ്ടാകില്ല. എൻ്റെ മകളുടെ വിവാഹം എങ്ങനെ ആയിരിക്കണമെന്ന് പണ്ട് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ എൻ്റെ ഭാര്യയുടെ മക്കളുടെയും ഇഷ്ടം ഞാൻ നോക്കണം. ദൈവം എന്നെ അനുവദിക്കുന്ന തരത്തിൽ ഞാൻ ഈ വിവാഹം നടത്തും. പണ്ടൊക്കെ ആർഭാട കല്യാണത്തിന് ഞാൻ എതിരായിരുന്നു. പക്ഷേ പിന്നീട് മനസ്സിലായി പണമുള്ളവൻ മക്കളുടെ വിവാഹം ആർഭാടമായി തന്നെ നടത്തണമെന്ന്. ഞാൻ പണമുള്ളവനല്ല, എന്നെ കൊണ്ടാകും പോലെ നടത്തും. ambani അഞ്ഞൂറ് കോടി ചെലവിട്ട് വിവാഹം നടത്തുമ്പോൾ പലവിധ വകുപ്പുകളിലേക്കാണ് ആ പണം എത്തുന്നത്. അപ്പോൾ നമ്മൾ മറിച്ച് ചിന്തിക്കുന്നത് ഒരു തെറ്റായ ചിന്താഗതിയല്ലേ? മാർക്കറ്റ് ഉണരണമെങ്കിൽ അതിധനികരായ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് പെൺകുട്ടികൾ ഉണ്ടാവട്ടെ എന്നാണ് ആഗ്രഹം. പണ്ട് കല്യാണത്തിന് പോകുമ്പോൾ പെൺകുട്ടിയെ അച്ഛനും അമ്മയും സന്തോഷത്തോടെ ഒരു ചെക്കന്റെ കൂടെ പറഞ്ഞയക്കുന്നതും ആ പെൺകുട്ടി കരയുന്നതുമൊക്കെ കണ്ടിട്ടുണ്ട്.
ആ സമയത്ത് എനിക്ക് വൈരാഗ്യം തോന്നിയിട്ടുണ്ട്. എങ്ങനെ അച്ഛനും അമ്മയ്ക്കും ഇത് സാധിക്കുന്നു എന്നോർത്ത് ഒരുത്തന്റെ കയ്യിലേക്ക് കൈവച്ച് കൊടുത്ത് അയക്കുകയല്ലേ, അതിന് ഞാൻ എതിരായിരുന്നു. എന്നാൽ എൻ്റെ കല്യാണം കഴിഞ്ഞ ശേഷം ആ ചിന്ത മാറി. പെൺകുട്ടിയെ ഏറ്റവും സുരക്ഷിതമെന്ന് തോന്നുന്ന ആണിന്റെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുക്കുന്നത് അച്ഛൻ്റെയും അമ്മയുടെയും കടമയാണ്. പെൺകുട്ടികളെ സുരക്ഷിതമായി ഏൽപ്പിക്കുന്നത് ധൈര്യമാണ്. താനും ആ മൊമെന്റിനായി കാത്തിരിക്കുകയാണെന്നും sureshgopi വ്യക്തമാക്കിയിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.